നമസ്കാരം. പേര് മോഹനേന്ദ്രൻ. ഞാൻ കാസർഗോഡ് ജില്ലയിൽ നിന്നാണ് വരുന്നത്, കാഞ്ഞങ്ങാട്. എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞാനൊരു പൊതുപ്രവർത്തകനായിരുന്നു, ഒരു പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറിയൊക്കെ ആയിരുന്നു. ഈ ഏതായാലും പൊതുപ്രവർത്തനം എന്ന് പറഞ്ഞാൽ പൊതുജനങ്ങളുടെ ഇടയ്ക്ക് നല്ല കയ്യടി കിട്ടുന്ന ഒരു മേഖലയാണ്. പക്ഷേ വീട്ടിലെത്തുമ്പം ആ കയ്യടി കിട്ടുമോ ചോദിച്ചാൽ ഞാനൊന്നും പറയുന്നില്ല. മാന്യമായിട്ട് പ്രവർത്തിക്കുന്നവർക്കില്ല. കുറച്ച് മാന്യതയൊക്കെ വിട്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ കുറച്ച് കയ്യടിയൊക്കെ വീട്ടിൽ നിന്നാണ് കിട്ടുന്നത്, അന്നേരം നാട്ടിൽ നിന്ന് കിട്ടില്ല. പക്ഷേ ഞാൻ ഈ ഒരു രംഗത്തേക്ക് വരാൻ കാരണം എനിക്ക് ഒരു ചെറിയൊരു പക്ഷാഘാതം പോലെ എന്ന് പറഞ്ഞാൽ ഇന്ന് ചിലപ്പോൾ ഒരു പക്ഷേ ഒരു മൂന്നാം ചരമവാർഷികമൊക്കെ കഴിയേണ്ട ഒരു ആളാണ്. പക്ഷേ ഒരു തിരിച്ചറിവ്, തിരിച്ചടി കിട്ടുമ്പോഴാണ് തിരിച്ചറിവ് ഉണ്ടാകുന്നത്. എനിക്കൊരു തിരിച്ചടി എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഞാനൊരു കുറച്ച് ദിവസം കിടന്നു. കിടന്നപ്പോൾ ഈ മേഖല വന്നപ്പോഴാണ് കിടന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ ലീഡറോട് ഞാൻ പറഞ്ഞു, ഇനി ബിസിനസ് ചെയ്യാനില്ല, കാരണം ഞാൻ കിടപ്പിലായി. അദ്ദേഹം അപ്പോൾ എനിക്ക് ഒരു പ്രോഡക്റ്റ് കൊണ്ടുവന്ന് വീട്ടിൽ തന്നു. അത് നമ്മുടെ നയൻറ്റി ഫൈവ് ആയിരുന്നു. അത് അദ്ദേഹം പറഞ്ഞു രാവിലെ വൈകിട്ടും കഴിച്ചോളാൻ പറഞ്ഞു. രാവിലെയും വൈകിട്ടും കഴിച്ചു. ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ മെല്ലെ ഏറ്റിരുന്നു. അവിടുന്ന് അങ്ങോട്ട് ഒരു മൂന്ന് മാസം തുടർച്ചയായിട്ട് കഴിച്ചു. പിന്നെ എനിക്ക് ഇതെന്താ ആ എന്താണ് എനിക്ക് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. ഞാൻ പഴയ ആളായിട്ട് മാറി. അപ്പം എനിക്കൊരു തിരിച്ചറിവുണ്ടായി, ഇനി ഇത് പഠിക്കണം എന്നെനിക്ക് തോന്നി. ആ സമയത്ത് കമ്പനിയുടെ നമ്മുടെ പതിനോരായിരം കൊടുക്കുന്നത് എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോം. ഞാനത് ആദ്യം എടുത്ത് പഠിക്കാൻ തയ്യാറായി. അതോടൊപ്പം ഈ ബിസിനസ് ചെയ്യാനും തയ്യാറായി. ആദ്യം റീറ്റെയിൽ ചെയ്യാനാണ് തയ്യാറായത്. എന്താ വെച്ചാൽ റീറ്റെയിൽ ചെയ്താൽ നല്ല വരുമാനമുണ്ട്. റീറ്റെയിൽ ചെയ്തു. പക്ഷേ ഇന്ന് ഞാൻ റീറ്റെയിൽ ചെയ്യുന്നുണ്ട്. കാരണം പല ആൾക്കാരും എന്നോട് പറയലുണ്ട്, നിങ്ങൾ ലീഡറല്ലേ, ആരുടെ ലീഡറെന്ന് ഞാൻ ചോദിച്ചു. കാരണം ലീഡർ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടെയുള്ള കുറച്ച് ആൾക്കാരുടെ ലീഡർ. പുറത്തിറങ്ങിയ നാട്ടുകാരുടെ മുമ്പിൽ ലീഡർ എന്ന് പറഞ്ഞാൽ അവർ നമ്മളെ കളിയാക്കും. അപ്പം നാട്ടുകാരെന്നാണോ നമ്മളെ ലീഡറായിട്ട് അംഗീകരിക്കുന്നത് അന്ന് വരെ ഈ ബിസിനസ് റീറ്റെയിലും ഞാൻ ചെയ്യണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഈ ഒരു ബിസിനസ്സും ഈ ഒരു കമ്പനിയും ഈ ഒരു പ്രോഡക്റ്റും ഈ ഒരു പ്ലാനും നമുക്ക് എന്തൊക്കെയാണോ നമുക്കിന്ന് നമ്മുടെ മാർക്കറ്റിലേക്ക് ഇറങ്ങിയാൽ നമുക്ക് കിട്ടുന്ന ഉൽപ്പന്നത്തെക്കുറിച്ച് ഞാൻ കാര്യമായിട്ട് പറയുന്നില്ല. കാരണം ആ ഉൽപ്പന്നം ഉപയോഗിക്കാത്തവരാണ് അവിടെ പരസ്യം ചെയ്യുന്നത്. ഇവിടെ പരസ്യം ചെയ്യുന്നത് ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയവരാണ് എന്നുള്ളൊരു തിരിച്ചറിവ് ഓരോരുത്തർക്കും ഉണ്ടായാൽ ഈ ബിസിനസ് നമുക്ക് ഓരോരുത്തർക്കും വിജയിക്കാൻ പറ്റും. കാരണം ഇവിടെ ആർക്കും ഒരു നഷ്ടമില്ല. ഫ്രീ ആയിട്ട് കമ്പനി നമുക്ക് നമുക്ക് എൻട്രി ചെയ്യാം. അങ്ങനെ എൻട്രി ചെയ്യുന്ന ഓരോരുത്തർക്കും നല്ല ഉൽപ്പന്നം കിട്ടും, നല്ല ആരോഗ്യം കിട്ടും, നല്ല വരുമാനം കിട്ടും, നല്ല സ്വാതന്ത്ര്യം കിട്ടും. ഇതെല്ലാം കിട്ടിക്കഴിയുമ്പം പിന്നെ ലാസ്റ്റ് ഒരു സന്തോഷം കൂടെ ആ കൂടെ കിട്ടും. ഇതെല്ലാം കിട്ടുന്ന ലോകത്തിലെ നമ്പർ വൺ ഓപ്പർച്യൂണിറ്റി, ലോകത്തിലെ നമ്പർ വൺ കമ്പനി, ലോകത്തിലെ നമ്പർ വൺ കമ്പനി എന്ന് വീണ്ടും ഒന്നുകൂടി പറയുന്നു. കാരണം നാളെ ലോകം മുഴുവൻ പാറി പറക്കാൻ പോകുന്ന ഒരു കമ്പനിയും അതിന്റെ ബിസിനസ് പ്ലാനുമാണ്. ഇത് മുറുകെ പിടിക്കുന്ന ഓരോരുത്തരും ലോകത്തിലെ നമ്പർ വൺ ബിസിനസ്സുകാരനോ ബിസിനസ്സുകാരിയുമായിട്ട് മാറും. നമ്മുടെ നാട്ടിൽ ഭാര്യ എടുത്ത് തെക്ക് വടക്ക് നടക്കുന്ന നമ്മളെ കുറിച്ച് അന്ന് ഈ നാടും, അതായത് തുടക്കം നമ്മളൊരു പോസിറ്റീവ് എനർജി ക്രിയേറ്റ് ചെയ്യുക, ഒടുക്കം നമ്മൾ റോൾ റോൾ മോഡലായിട്ട് ഈ നാട്ടിൽ വിലസാൻ പറ്റുന്ന ഒരേ ഒരു മേഖലയാണ് തിരുവല്ലൂർ. എല്ലാവരും മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you, thank you all, thank you all.